അത്രയേ ഉള്ളൂ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാക്കണേ. കൂട്ടാ കൊടുത്തവരും തിരിച്ചു കൊടുക്കണേ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പോകും. എൻ്റെ ലൈവ് വന്നിട്ട് ആരും കൂട്ട് കൊടുത്തിട്ട് കിട്ടിയില്ല എന്ന് പരാതി പറയല്ലേ. എല്ലാവരും പോയോടെ, അനക്കൊന്നും ഇല്ല. നീ കിളികളെ ഒന്ന് അടങ്ങിയിരി. ചിൽ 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 ചിൽ. എൻ്റെ മോൻ ഒരു തടിയൊക്കെ എടുത്തോണ്ട് വന്ന് എനിക്ക് ശരിയാക്കി തന്നേ ഫോൺ വയ്ക്കൽ. എൻ്റെ മൂത്ത പുത്രൻ. കുരുട്ട് പോകുന്നുണ്ടോ? കുരുട്ട് ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ അലമ്പ് ചെയ്യാൻ വരുമല്ലോ. സത്യമായിട്ട് ഇങ്ങോട്ട് വല്ലതും വന്നാലാ. ഞാൻ ഇതൊന്ന് കഴിയട്ടാ, എന്നിട്ട് ഞാൻ വരുന്നു. ഡേ എല്ലാരും പോയോടെ? തീപ്പൊരി ഇരിക്കുന്നുണ്ടാ, കാട് പോലെ ആയിക്കോ. കൊറേ എടുത്ത് കളഞ്ഞ്. അതിൻ്റെ ഇടയ്ക്കൊക്കെ വല്ലതും കയറിയിരുന്ന്. ഇവിടെ ആണെങ്കിൽ നല്ല ഉരുപ്പിടി സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൻ്റെ ഓണറത്ത് പറഞ്ഞ് പോച്ചയൊക്കെ ചെത്തിത്തരണമെന്ന്. കുറേയൊക്കെ വൃത്തിയാക്കും എന്ന് വെച്ച് കൈ വെച്ച് പറിച്ച് പറിച്ച് എൻ്റെ കൈയെല്ലാം വേദന എടുക്കുന്നു.
പക്ഷെ പൂ പിടിച്ചിരിക്കുന്നതാണോ നല്ലതാ. പക്ഷെ എന്തോ ചെയ്യാനാ, ഇതിൻ്റെ ഇടയിലൊക്കെ വല്ല സാധനം കയറി ഇരിക്കും, അതാ പേടി.
എനിക്ക് താ
ഡേ എല്ലാരും പോയോടെ? ആരുടെയും കമന്റുകളൊന്നും കാണുന്നില്ല. അതോ ഇനി എനിക്കൊന്നും കാണാത്തയാണോ? സൂര്യയെ നീ പോയോ?
ഞാൻ വരും. എനിക്കെന്തോ ഇങ്ങനെ ആവണം. എനിക്കൊരു സിപ്പപ്പന്റെ പോലെ തരാം.
ആരുടെയും കമന്റ് ഒന്നും കാണുന്നില്ല.
സിപ്പപ്പ
പണി കിട്ടിയോ ദൈവമേ വീണ്ടും? എനിക്ക് തോന്നുന്നു അവരെല്ലാം കമന്റ് ഇടുന്നത് എനിക്കെന്തോ പറ്റിയതാന്ന് തോന്നുന്നു.
ഞാൻ ഇത്രയും പ്രതീക്ഷിക്കുക, എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണം.
ഡേ എനിക്കാരുടെയും കമന്റ് ഒന്നും കാണുന്നില്ല. നിങ്ങൾ കമന്റ് വല്ലതും അയക്കുന്നുണ്ടോ? സൂര്യയെ നീ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ. അല്ലെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കൂ ജോമോളെ കൊണ്ട്. എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഞാൻ മേടിക്കാം, പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്.
പതിനാറാമത്തെ ലൈക്ക് അടിച്ചപ്പം നടക്കുന്നുണ്ട്, പക്ഷേ ഈ കമന്റ് ഒന്നും വരുന്നില്ല.
കേട്ടാ, തോന്നി പോലെ തരാം.
റിഫ്രഷ് അടിച്ചു.